News sixteen Kerala.
ഒ ഐ C C Dammam Malappuram ജില്ലാ ക്രിക്കറ്റ് ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നു.
ഒ ഐ സി സി ദമാം മലപ്പുറം ജില്ലാ കമ്മിറ്റി ജനുവരി മുപ്പത്, മുപ്പത്തൊന്ന് തീയതികളിൽ ദമാം ഗുക്ക സ്റ്റേഡിയത്തിൽ സംഘടിപ്പിക്കുന്ന ദമാം സൂപ്പർ ലീഗ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ക്രിക്കറ്റ് മാമാങ്കത്തിന്റെ ക്യാപ്റ്റൻസ് മീറ്റിംഗും മാച്ച് ഷെഡ്യൂൾ പ്രകാശനവും നടത്തി. ദമാം റോയൽ മലബാർ റെസ്റ്റോറന്റിൽ സംഘടിപ്പിച്ച ക്യാപ്റ്റൻസ് മീറ്റിംഗിൽ മാച്ച് ഷെഡ്യൂൾ പ്രകാശനം ദമാം സൂപ്പർ ലീഗ് ക്രിക്കറ്റ് മത്സരത്തിന്റെ ടൈറ്റിൽ സ്പോൺസറായ യു I C CEO Abdul Majeed Badaruddin നിർവഹിച്ചു. ജനുവരി മുപ്പത് വ്യാഴാഴ്ച വൈകുന്നേരം ഏഴ് മണിക്ക് ദമാം ഗുക്ക ക്രിക്കറ്റ് അക്കാദമി ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയത്തിൽ ഉദ്ഘാടനം ചെയ്യപ്പെടുന്ന ക്രിക്കറ്റ് മത്സരത്തിൽ പ്രവിശ്യയിലെ മികച്ച പതിനാല് ടീമുകൾ മാറ്റുരയ്ക്കും. ജനുവരി മുപ്പത്തൊന്ന് വെള്ളിയാഴ്ച വൈകുന്നേരം എട്ട് മണിക്കാണ് ഫൈനൽ മത്സരം നടക്കുക. ഒ ഐ സി സി മലപ്പുറം ജില്ലാ കമ്മിറ്റി ആക്ടിംഗ് പ്രസിഡന്റ് അഷ്റഫ് കൊണ്ടോട്ടി അധ്യക്ഷത വഹിച്ച ക്യാപ്റ്റൻസ് മീറ്റിംഗിന് ജനറൽ സെക്രട്ടറി ഹമീദ് മരക്കാശ്ശേരി സ്വാഗതവും കൺവീനർ നഫീർ തറമേൽ നന്ദിയും പറഞ്ഞു. അബ്ദുള്ള തൊടിക ടൂർണമെന്റിനെ കുറിച്ചുള്ള വിവരണവും ഷൗക്കത്ത് അലി വെള്ളില മത്സരത്തിൽ പങ്കെടുക്കുന്ന ടീമുകളെ സദസ്സിന് പരിചയപ്പെടുത്തുകയും ചെയ്തു. ടീം ക്യാപ്റ്റന്മാരുടെ ടൂർണമെന്റിനെ കുറിച്ചുള്ള സംശയങ്ങൾക്ക് ഗുക്ക സ്റ്റേഡിയം ചെയർമാൻ സുലൈമാൻ മറുപടി നൽകി. റഫീഖ് കൂട്ടിലങ്ങാടി, കരീം പരുത്തിക്കുന്നൻ, ഷിജില ഹമീദ്, അൻവർ വണ്ടൂർ, ആസിഫ് താനൂർ, റസാഖ് നഹ, ഷാഹിദ് കൊടിയങ്ങൽ, സിദ്ദീഖ്, മുസ്തഫ പള്ളിക്കൽ ബസാർ തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. റിപ്പോർട്ട് ബനൂജ് പൂക്കോട്ടുംപാടം, ന്യൂസ് സിക്സ്റ്റീൻ.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.